ഈശ്വരാ, എന്താ ഞാൻ ഈ കാണണേ? ഈ കൊടച്ചേട്ടായി എന്നോട് എന്തിനാ ഇങ്ങനെ കുശുമ്പ് കാണിക്കണേന്നാണ് നമ്മുടെ കുഞ്ഞ് ചോദിക്കുന്നേ കേട്ടോ. ഞാനോ കുശുമ്പോ എന്നത് ആ കൊടവും ചോദിക്കുന്നുണ്ട് കേട്ടോ.
Hello friends, welcome back to our channel. അപ്പോൾ പുറകുവശത്തായിട്ടിരുന്ന് കുറച്ച് പേര് കുശുമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ മെയിൻ ആളാരെന്നറിയോ? നമ്മുടെ കൊടക്കുഞ്ഞാണ്. അത് നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മുടെ കുടത്തിന് കുശുമ്പാണ് കേട്ടോ. അപ്പോൾ അവന്റെ കുശുമ്പും കുസൃതിയൊക്കെ നമുക്കത് പോയി കണ്ടിട്ട് വന്നാലോ? നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ? വാ.
രാവിലെ തന്നെ ഇതാ നമ്മുടെ കുഞ്ഞു പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. കുഞ്ഞിന്റെ ചേട്ടായിനെ കാണാനില്ല കേട്ടോ. ഇവര് എന്താണേലും രണ്ട് മൂന്ന് പേരായിട്ടാണ് വരത്തുള്ളൂ. ഒരു മകൻ എപ്പോഴും അല്ലെങ്കിൽ ഒരു മകൾ എപ്പോഴും മിസ്സിങ് ആയിരിക്കും നമ്മുടെ മഞ്ഞ പൂച്ചയുടെ കേട്ടോ.
കുഞ്ഞു
അപ്പൊ ദേ കുഞ്ഞ് വന്ന് കിടന്നിട്ട് ഭയങ്കര പരാതി പരിഭവമാണ്. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളോട് പറയുന്നത്. അവന്റെ ഭാഷ എന്താണേലും നമുക്ക് പിടുത്തമൊന്നുമില്ലല്ലോ. അപ്പൊ എന്തൊക്കെയോ അതേ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞുവിന് വിശക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഫുഡ് എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറൊട്ടായിട്ടുമില്ല, പിന്നെ മീനൊന്നും ഇരിപ്പില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ മീനിന്റെ പൊടിയൊക്കെ എന്തൊക്കെയോ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വാരിക്കൊണ്ട് വന്നിട്ട് കൊടുത്തായിരുന്നു കേട്ടോ നമ്മുടെ കുഞ്ഞുവിന്. അതുകൂടി കഴിച്ചപ്പോഴത്തേക്കാന്ന് തോന്നുന്നു നമ്മുടെ കുഞ്ഞുവിന്റെ മീൻ കൊതി കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടത്തിന് കൊടുത്തതിൻ്റെ കൂട്ടൊരു ബണ്ണിന്റെ പകുതി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തോണ്ട് വന്നിട്ട് മുറിച്ചിട്ട് ദാ രണ്ടുപേർ കൂടി കൊടുത്തതാണ്. അപ്പൊ രണ്ടുപേരോട് കൂടി അടിയായിട്ടോ. അവരുടെ അമ്മപ്പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അമ്മപ്പൂച്ച കഴിക്കത്തേ ഇല്ല. അതൊക്കെ താ മക്കൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. എന്നെ നല്ല അമ്മയാണല്ലേ, അവളൊന്നും കഴിക്കില്ല കേട്ടോ. അവൾ എന്ത് കിട്ടിയാലും അവളുടെ മക്കൾക്കേ കൊടുക്കത്തുള്ളൂ.
കുഞ്ഞു അടിക്കില്ലേ?
എൻ്റെ കൈക്കാണെങ്കിൽ ചെറുതായിട്ട് മീനിൻ്റെ മണമുണ്ട്. കാരണം ഞാനിപ്പോൾ വറുത്ത മീനൊക്കെ എടുത്തിട്ടുകൊണ്ട് കൊടുത്തതാണല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞു മോൻ നമ്മളെ കടിക്കാനൊക്കെ നോക്കുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാതെ കുശുമ്പ് മൂത്തിട്ട് ഒരാൾ ഇവിടെ നിന്ന് എണീറ്റ് ബാഗിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ കൊടക്കുഞ്ഞാണെ മിക്കവാറും കുട മുഖമൊക്കെ വീർപ്പിച്ച് വിറകിൻ്റെ മുകളിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. നമുക്ക് പോയി നോക്കാട്ടോ. എന്നാലും ഇവരെ ഇവര് കുഞ്ഞു പിള്ളേരാണല്ലോ, അപ്പം നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുമല്ലോ. ഫുഡൊക്കെ ആണെങ്കിലും മീനിൻ്റെ പൊടിയൊക്കെ ഞാനിപ്പോൾ ഇവർക്കാണ് കൊടുത്തത്. നമ്മുടെ കുടം ഫുഡ് രാവിലെ കഴിച്ചതാണ്. പാല് കഴിച്ചു, ബ്രെഡ് ഉണ്ടായിരുന്നു അത് കൊടുത്തു. ബ്രെഡല്ല ബണ്ണ് അത് കഴിച്ചു. അതൊക്കെ കഴിച്ചത് അവൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നതാണ്. ഇവരിങ്ങനെ വല്ലപ്പോഴും അല്ലേ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നുള്ളൂ. ഇവരെവിടേക്കോ പോയി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വല്ലപ്പോഴുമാണ് വീട്ടിലേക്കൊക്കെ വരത്തുള്ളൂ. വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കുടത്തിന്റെ ബണ്ണൊക്കെ എടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കുടം അതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നു കുടം പുറകോട്ട് പിണങ്ങി പോയേക്കുന്നത്. നമ്മുടെ കുഞ്ഞു എന്താണേലും വലുതാവുമ്പോൾ പൂച്ചകളുടെ ഇടയിലുള്ള ഒരു സിനിമാ നടനായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നല്ല രസമാണ് ഇവന്റെ രോമം ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല ഇങ്ങനെ അടുങ്ങി അടുങ്ങി എന്താ പറയുക, നല്ല രസമാണ്. ഒരു എന്താ ഒരു ചവിട്ടിയൊക്കെ പോലെ നല്ല രസമാണ് ഇവന്റെ രോമം ഇരിക്കുന്നതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അവന്റെ രോമമൊക്കെ കൂട്ടി കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആള് മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുകയാണ്. കൈയൊക്കെ നീട്ടി വെച്ചേക്കണ നോക്കിക്കേ, ഒരു കുഞ്ഞി കയ്യെ നമ്മുടെ കൊടക്കുഞ്ഞാണ്.
കുടം നോക്കിക്കേ, കുടം കണ്ടോ, കുടത്തിന് ഭയങ്കര ഗമയാണ്. കുടം എന്ത് ചെയ്ത് നോക്കത്തില്ല. കുടം പിണങ്ങിയിരിക്കുന്നതാണ്. സാധാരണ വിറകിൻ്റെ ഒക്കെ മുകളിലിരിക്കുന്ന കുടം ഇന്ന് പിണങ്ങി ചവിട്ടി വന്നിരിക്കുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം നമ്മുടെ കുഞ്ഞു പൂച്ച എപ്പോഴും ഇരിക്കുന്നത് ഈ ഒരു ചുമന്ന ചവിട്ടിയിലാണ്. അവൻ ഇരിക്കാതിരിക്കാൻ വേണ്ടി മാത്രം എന്താ കുശുമ്പ് മൂത്ത് നമ്മുടെ കുടം കയറുതാ ചവിട്ടി കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. നമ്മുടെ കുടത്തിനാണെങ്കിൽ ചവിട്ടി കിടന്നിട്ട് ആ ഇരിപ്പൊട്ടൊന്നും ഉറക്കണമില്ല. എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞൂടെ കയറി ഇരിക്കുകയും ചെയ്യും. എന്ത് ചെയ്യും കുശുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടത്തിനാണ് അറിയാവുള്ളൂ കേട്ടോ. കണ്ടോ, കൈയൊക്കെ നീട്ടി വെച്ചിരിക്കുകയാണേ. ഫുള്ളായിട്ട് ആ ചവിട്ടി ഫുള്ളായിട്ട് ആ നടയിൽ കയറി കിടന്നതാണ്. കുടം വന്നിട്ട് അത് തള്ളി തള്ളി പകുതി നിലത്തേക്ക് ഇട്ടിട്ട് കയറി കിടക്കുകയാണ്. ഇനി അതിൻ്റെ അപ്പുറേനും മറ്റേ ഇവൻ കയറി ഇരുന്നാലോന്ന് ഓർത്തിട്ടേ.
കുഞ്ഞു, എന്നെ കുഞ്ഞു എന്നാ.
പാവം നമ്മുടെ കുഞ്ഞു. ഈ ചേട്ടാ എന്തുവാ ഈ കുശുമ്പ് കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കാറിക്കോണ്ടിരിക്കുകയാണേ.
അപ്പം നമ്മുടെ കുഞ്ഞുനെയും കൊടക്കുഞ്ഞിനെയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.